അരിമ്പാറ പല ആളുകൾക്കും അറിയുന്നതായിരിക്കും. നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന മാംസ നിറത്തിലുള്ളതോ തവിട്ട് നിറമുള്ളതോ പിങ്ക് നിറത്തിലോ വെള്ള നിറത്തിലോ ആയിട്ടുള്ള ചെറിയ വളർച്ചയാണ് അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി എന്ന് പറയുന്നത് കേട്ടോ. ചർമ്മത്തിൽ ഒരു തരി പോലുള്ള മുഴ പോലെ തോന്നുന്നവയാണ്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. അരിമ്പാറ വേറെ, അതുപോലെ പാലുണ്ണി വേറെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് അരിമ്പാറ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഉള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എനിക്ക് രണ്ട് ചാനലുണ്ട്, Tips for You A to Z, Geethu's hair care.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അരിമ്പാറ വെറും 3 ദിവസം കൊണ്ട് ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു നാച്ചുറൽ ടിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ്, കാസ്റ്റർ ഓയിലാണ് വേണ്ടത്. നമുക്ക് സ്റ്റേഷനറി ഷോപ്പിലും അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഉണ്ടാകുന്നതാണ് കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത്. അതൊരു ടേബിൾ സ്പൂൺ വേണം. അതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ നമ്മളുടെ മിക്കവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് ബേക്കിംഗ് സോഡ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ വീടുകളിലുള്ള വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇത് മൂന്നും ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അത് അവിടെ വെച്ചിരിക്കുക. വീണ്ടും നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അരിമ്പാറയുള്ള സ്ഥലത്ത് ഒരു ഇയർബഡ് ഉപയോഗിച്ച് അരിമ്പാറയുടെ മേലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആക്കി കൊടുക്കുക. അരിമ്പാറയിൽ മാത്രമേ ഈ മിക്സ് ആവാൻ പാടുള്ളൂ, അതുകൊണ്ടാണ് ഇയർബഡ് ഉപയോഗിച്ചിട്ട് ആക്കി കൊടുക്കാൻ പറയുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസത്തിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കുണ്ടാകുന്ന അരിമ്പാറ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ കണ്ണിൻ്റെ അവിടെയൊക്കെയാണ് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് മാറ്റുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം കണ്ണിൻ്റെ അവിടെയൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് കണ്ണിൻ്റെ അവിടെ ആയതുകൊണ്ട് കേട്ടോ. ബാക്കി കഴുത്തിലോ മൂക്കിലോ കവിളിലോ കയ്യുമയോ എവിടെ വന്നാലും നമുക്ക് ഈ ഒരു മെത്തേഡ് കൊണ്ട് 2 ദിവസം കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. പലരും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടും അരിമ്പാറ കളയാറുണ്ട്. ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദ്രാവക നൈട്രജൻ അരിമ്പാറ നശിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ലേസർ തെറാപ്പി, ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ശസ്ത്രക്രിയ വഴിയും നമ്മുടെ അരിമ്പാറ ഇല്ലാതാക്കാറുണ്ട്. ഇനി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വേറെ മെത്തേഡുകൾ ഉപയോഗിച്ച് അരിമ്പാറ കളയാനായിട്ട് പറ്റും. കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുന്നത്, അതായത് ഡെയിലി കറ്റാർവാഴ ജെല്ല് അരിമ്പാറയിൽ പുരട്ടുന്നത്, അത് കറ്റാർവാഴയിൽ മാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, അത് അരിമ്പാറ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ tea tree oil നമ്മളുടെ അരിമ്പാറയിൽ ഉപയോഗിക്കുന്നതും നല്ലതാണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.